ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പേരറിയാവുന്ന, കൂടെ നടക്കുന്ന, ജീവൻ നൽകുന്ന, സ്നേഹം നൽകുന്ന, കാരുണ്യം നൽകുന്ന ഒരിടയനെക്കുറിച്ചാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ചെറിയ വരികളിൽ ആഴമുള്ള വലിയ അർത്ഥങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. നമ്മളെ അറിയാവുന്നത് ഒത്തിരി പേരുണ്ടാവാം, എന്നാൽ നമ്മളെ നന്നായി മനസ്സിലാക്കുന്നവർ വിരളമായിരിക്കാം. എല്ലാവരെയും എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കുന്നൊരിടയനെക്കുറിച്ച് വചനം വ്യക്തമാക്കി തരികയാണ്. കൂടെ നടക്കുന്നുണ്ട്, ജീവൻ നൽകുവാൻ പ്രാപ്തിയുണ്ട്, ശക്തിയുണ്ട്, ബലമുണ്ട്. ഇടറിപ്പോകാതിരിക്കുവാനും കൊഴിഞ്ഞു പോകാതിരിക്കുവാനും അവൻ നമ്മളെ ബലപ്പെടുത്തുന്നുണ്ട്. അതാണൊരിടയൻ, കൂടെ നിൽക്കുന്നവൻ. ആരും ഇടറിപ്പോകാതിരിക്കുവാൻ എല്ലാ നന്മകളും നൽകി പരിപോഷിപ്പിക്കുന്നൊരിടയനെക്കുറിച്ച്. ഈ ദിവസങ്ങളൊക്കെ നമുക്ക് സന്തോഷത്തിൻ്റെ സദ്വാർത്തകൾ പോലെയായിരുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ വിയോഗത്തിന് ശേഷം പിന്നീടൊരു കാത്തിരിപ്പായിരുന്നു, ഇനി നമ്മളെ നയിക്കേണ്ട ഇടയനാര്? അങ്ങനെ പ്രാർത്ഥനകളുടെയും കാത്തിരിപ്പിനുകൾക്കുമൊടുവിൽ ഇതാ വീണ്ടും പുതിയൊരിടയൻ നമുക്കായി. അപ്രതീക്ഷിതമാണെല്ലാം, എന്നാൽ നന്മയാണ്. ഒരുപാട് പേരുകളൊക്കെ നാം കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒട്ടും ശ്രദ്ധിക്കാതെ പോകുന്ന പേരുകളൊക്കെ ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധേയമായി മാറപ്പെടുന്നില്ലേ? ദൈവത്തിൻ്റെ പദ്ധതി മനുഷ്യൻ്റെ ചിന്തകളെക്കാൾ എത്രയോ വലുതാണെന്ന് വ്യക്തമാകുകയാണ്. നല്ല ഇടയനായി ക്രിസ്തു കൂടെ നിൽക്കുകയാണ്. ഈ ഞായറാഴ്ച പോലും അങ്ങനെ ഒരു ഇടയൻ്റെ ഒരു നന്മയുടെ ചിത്രം തന്നെ രൂപപ്പെടുത്തുകയാണ്. ഒരു ദൈവവിളി ഞായറാഴ്ച എന്നുകൂടി നമ്മളിതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇടയന്മാർ എന്ന് നന്മയുള്ളവരാവട്ടെ, അത് പരിപോഷിപ്പിക്കേണ്ടതാണ്. എല്ലാ ജീവിതത്തിലും അതിൻ്റേതായ നന്മയുണ്ട്, അതിൻ്റേതായൊരു കൃപയുണ്ട്. അത് മാതാപിതാക്കളായാലും വൈദികരായാലും സന്യസ്തരായാലും പ്രേക്ഷിതരായാലും ഏതൊക്കെയോ നന്മകൾ ചെയ്തു തീർക്കേണ്ടവരാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. കടമ തീർക്കുവാൻ വിളിക്കപ്പെട്ടവരല്ല, കാരുണ്യത്തോടെ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവർ തന്നെയാണ്. കരുതലുള്ളവരാവുക. നാം കാരണമാരും നഷ്ടപ്പെടുകയല്ല, നാം കാരണം ആർക്കെങ്കിലും ഒരു സന്തോഷത്തിൻ്റെ കാരണമുണ്ടാവുക എന്നുള്ളതല്ലേ ജീവിതത്തിൻ്റെ നന്മയെന്ന് പറയുക. ഇടറിപ്പോകുവാനുള്ള അനുവാദമല്ല, എല്ലാവരും ചേർത്ത് നിർത്തുവാനുള്ള അനുഗ്രഹമാവണം ജീവിതം എന്നുകൂടി പഠിപ്പിക്കുകയാണ്. ഇടയനായി നിൽക്കുന്നവൻ വീണ്ടും പറയുന്നു, ഞാൻ ജീവൻ നൽകും. ആരും നഷ്ടപ്പെടരുതെന്നുള്ള അവൻ്റെ വാശിയുണ്ട്. അതുതന്നെയാണ് സ്നേഹത്തിൻ്റെ. പേരറിയാവുന്ന ബന്ധങ്ങളുണ്ടാവട്ടെ. കാരണം നാം ആരും അപരിചിതരല്ല എന്നത് തന്നെയല്ലേ പേരറിയുക. ഓരോ വ്യക്തികളുമായുള്ള ആത്മീയ ബന്ധത്തിൻ്റെ ആഴത്തെ സൂചിപ്പിക്കുന്നതാണ് പേരറിയുക. പേരറിയുക എന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തി എന്തുമാത്രം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതുകൂടിയാണ്. നമ്മളെല്ലാം പേരറിഞ്ഞ് മനസ്സിലാക്കുന്നൊരു ദൈവത്തിൻ്റെ സ്നേഹവും സാന്നിധ്യവും നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. തന്നിരിക്കുന്ന ജീവിതം കുറച്ചുകൂടിയൊക്കെ നന്മയുള്ളതാവട്ടെ.
ഫലം നൽകാതെ കടന്നു പോവേണ്ടവരല്ല, ഫലപുഷ്ടമായി കടന്നു പോകേണ്ടവർ തന്നെയാണ്. ഒരുപാട് കർത്തവ്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അത് നഷ്ടപ്പെട്ടും പോകുന്നുണ്ട്. പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാനുള്ള പ്രേരണകളുണ്ടാവട്ടെ. എന്തെങ്കിലുമൊക്കെ ഒരു നന്മയായി ജീവിതം മാറുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ജീവിതം തന്നെ അർത്ഥമില്ലായ്മയെ നമുക്കും തോന്നാറുണ്ടല്ലോ. അതുകൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലും ചെറിയ നന്മകൾക്കെങ്കിലുമൊക്കെ ജീവിതം ഉപയോഗപ്പെടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വലിയ വൃക്ഷങ്ങൾ എപ്പോഴും തണൽ നൽകുന്നുവെന്ന് മാത്രം ആശ്വസിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ പുല്ലുകൾ പോലും നമുക്ക് സ്വാന്തനത്തിന് കാരണമാകാറുണ്ടല്ലോ. അതുതന്നെയാവട്ടെ ജീവിക്കാനുള്ള നമ്മുടെ ശക്തി. സ്വരം കേട്ട് പിന്നാലെ പോകാം. വഴിതെറ്റാതിരിക്കുവാൻ അതാണ് നമ്മുടെ മാർഗം. അവൻ നമ്മളെ മാറ്റി നിർത്തുകയില്ല, അവൻ നമ്മളെ ഉപേക്ഷിക്കുകയില്ല, തള്ളിക്കളയുകയില്ല. അതുതന്നെയാണ് ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ബലവും ജീവിക്കുവാനുള്ള പ്രേരണയും. നന്മയുടെ കരങ്ങളിൽ ജീവിതം കൊടുക്കാം. ബലമുള്ളവൻ്റെ കരങ്ങളിൽ ബലഹീനതകൾ സമർപ്പിക്കാം. പ്രകാശിപ്പിക്കുന്നവൻ്റെ കരങ്ങളിൽ നമ്മുടെ അന്ധകാരങ്ങൾ സമർപ്പിക്കാം. നമ്മുടെ പരിമിതികളെ നമ്മളെ അപരിമിതമായി സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. അങ്ങനെ ആ ഇടയനുമായി ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് സാധ്യമാകട്ടെ. ആമേൻ.